രാജസ്ഥാൻ റോയൽസ് എന്ന ടീമിനെ കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകരുടെ ഹൃദയത്തിലേറ്റിയ സഞ്ജു സാംസൺ ടീം വിടുന്നു. ഇന്നലെ റോയൽസ് അവരുടെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. മേജർ മിസ്സിംഗ് എന്ന തലക്കെട്ടോടെ പരിശീലകൻ സംഗക്കാരയ്ക്കും ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലറിനുമെല്ലാം ഒപ്പമുള്ള സഞ്ജുവിന്റെ ഒരു വീഡിയോ ആണ് രാജസ്ഥാൻ റോയൽസ് ഇന്നലെ പങ്കുവച്ചത്. ഇതോടെ സഞ്ജു സാംസൺ ടീം വിടുന്നു എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളാണ് ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നത്. ഐപിഎല്ലിന്റെ മെഗാ താരലേലം വരാനിരിക്കെ അതിനു മുമ്പായി സഞ്ജുവിനെ രാജസ്ഥാൻ റിലീസ് ചെയ്തേക്കുമെന്ന വിലയിരുത്തലുകൾ ഇതോടെ ശക്തമായി കഴിഞ്ഞു. അങ്ങനെ താരത്തെ രാജസ്ഥാൻ റിലീസ് ചെയ്താൽ ചെന്നൈ സൂപ്പർ കിങ്സും ഡൽഹി ക്യാപിറ്റൽസും സഞ്ജുവിനെ സ്വന്തമാക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എംഎസ് ധോണിക്ക് പകരം മികച്ചൊരു വിക്കറ്റ് കീപ്പറെ തേടുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന് ഏറ്റവും അത്യാവശ്യമാണ് സഞ്ജുവിനെ പോലെ മികച്ച ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ. ഈ സീസണിൽ ടീം മാറ്റത്തിന് ഒരുങ്ങുന്ന ഡൽഹി ക്യാപ്റ്റൻ ഋഷഭ് പന്തിന് പകരക്കാരനായി ഡൽഹി ക്യാപിറ്റൽസും സഞ്ജുവിനെ പരിഗണിക്കുന്നുണ്ട്. ഡൽഹിക്കും ചെന്നൈക്കും ഒപ്പം തന്നെ ആർസിബിയും താരത്തിനായി രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് സൂചനകൾ. കഴിഞ്ഞ സീസൺ വരെ ആർസിബിക്കായി വിക്കറ്റ് കീപ്പറായത് മുൻ ഇന്ത്യൻ താരം ദിനേശ് കാർത്തിക് ആയിരുന്നു. എന്നാൽ അടുത്തിടെ അദ്ദേഹം ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ അടുത്ത സീസണിൽ ദിനേശ് കാർത്തിക് ആർസിബിക്ക് വേണ്ടി കളിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സഞ്ജു സാംസൺ രാജസ്ഥാൻ വിട്ടുവന്നാൽ ടീമിന്റെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായും ക്യാപ്റ്റനായും ഒരുപക്ഷെ സഞ്ജുവിനെ എത്തിക്കാൻ ബംഗളൂരു ശ്രമിച്ചേക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. നിലവിൽ സൗത്ത് ആഫ്രിക്കൻ താരം ഹാഫ് ഡുപ്ലെസിയാണ് ടീമിനെ നയിക്കുന്നത്. അടുത്ത സീസണിൽ അദ്ദേഹത്തെ ടീം നിലനിർത്തുമോ എന്ന കാര്യം തന്നെ സംശയമാണ്. 2013-ൽ രാജസ്ഥാൻ റോയൽസിലെത്തിയ സഞ്ജുവിനെ റോയൽസുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. 2013-ന് ശേഷം തുടർച്ചയായ 3 സീസണുകളിൽ സഞ്ജു രാജസ്ഥാൻ നിരയിൽ ഉണ്ടായിരുന്നു. 2016-17 സീസണുകളിൽ ടീം ഐപിഎല്ലിൽ വിലക്ക് നേരിട്ടതോടെ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് ചേക്കേറാൻ അദ്ദേഹം നിർബന്ധിതനായി. 2018-ൽ വിലക്കുമാറി ടൂർണമെന്റിലേക്ക് തിരിച്ചെത്തിയ രാജസ്ഥാൻ റോയൽസിലേക്ക് മടങ്ങിയെത്തിയ സഞ്ജു 2021-ൽ ടീമിന്റെ നായകനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ക്യാപ്റ്റനായ ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടിയ സഞ്ജു തന്റെ രണ്ടാം സീസണിൽ തന്നെ ടീമിനെ ഫൈനലിലെത്തിച്ചെങ്കിലും ഗുജറാത്ത് ടൈറ്റൻസിനോട് ഫൈനലിൽ പരാജയപ്പെട്ടു. 2023-ൽ നേരിയ വ്യത്യാസത്തിൽ പ്ലേ ഓഫ് ബെർത്ത് നഷ്ടമായെങ്കിലും കഴിഞ്ഞ സീസണിൽ സഞ്ജുവിന്റെ കീഴിൽ വീണ്ടും രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫ് കളിച്ചു. എന്നാൽ രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റ് ഫൈനലിലെത്താതെ പുറത്തായി. രാജസ്ഥാൻ റോയൽസിനായി ഐപിഎല്ലിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം കൂടിയാണ് സഞ്ജു. സഞ്ജു രാജസ്ഥാനിൽ നിന്ന് പുറത്തു പോയാൽ ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലർ രാജസ്ഥാന്റെ നായകനായി എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. എന്നാൽ രാജസ്ഥാൻ റോയൽസ് ഇന്നലെ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിന് പിന്നാലെ ഒട്ടേറെ ആരാധകരാണ് പോസ്റ്റിന് കീഴെ കമന്റുകളുമായി എത്തുന്നത്. ടീമിന്റെ ഇപ്പോഴുള്ള ആരാധക പിന്തുണയ്ക്ക് കാരണം സഞ്ജു സാംസൺ ആണെന്നും സഞ്ജുവിനെ കൈവിട്ടാൽ ആ ആരാധക പിന്തുണ ഇല്ലാതാകുമെന്ന മുന്നറിയിപ്പും ഒരുപാട് പേർ രാജസ്ഥാന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കുന്നുണ്ട്.